മുട്ടത്തറ വടുവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. 8-ാം തീയതി വരെ നടക്കുന്ന സപ്താഹ യജ്ഞത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്ര മേൽശാന്തി നിർവഹിച്ചു. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ നിഖിലാനന്ദ സരസ്വതി മാഹാത്മ്യ പ്രഭാഷണം നടത്തി. ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് SK Shaji അധ്യക്ഷനായി. CCTV ക്യാമറകളുടെ ഉദ്ഘാടനം കൗൺസിലർ B Rajendran നിർവഹിച്ചു. ചെയർമാൻ N Viswanathan സ്വാഗതവും സെക്രട്ടറി K Anilkumar നന്ദിയും പറഞ്ഞു.
സൃഷ്ടാവാം ദൈവമേ, സത്യസനാതന ചൈതന്യമേ, പുണ്യം വഴിയും നിൻ കാരുണ്യരശ്മികൾ എന്നെന്നും ഞങ്ങൾ.
സപ്താഹം ഈ വർഷം സംഘടിപ്പിക്കാൻ വേണ്ടി ട്രസ്റ്റ് ഭരണസമിതി തീരുമാനിച്ചത്. ഇന്നിപ്പോ ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് വരുന്ന ആളുകളുള്ളത് കൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ ക്ഷേത്രത്തിന്റെ ചരിത്രവും അതിന്റെ പാരമ്പര്യമൊക്കെ ഏറെക്കുറെ അറിവുള്ളവരാണ്. പുതുതായുള്ള ആളുകളെയും കൂടി ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് കൊണ്ട് ചുരുക്കി ഇതിന്റെ ചരിത്രത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം.
പറഞ്ഞതുപോലെ നമ്മുടെ ഒരു മഹാക്ഷേത്രത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ നമ്മുടെ ക്ഷേത്രത്തിലില്ല. അത് പറഞ്ഞത് വളരെ വാസ്തവമാണ്. ഉത്സവ വിളിയോടുകൂടിയുള്ള ഉത്സവം നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും അന്നദാനം, എല്ലാ പൂജാവിധികളും താന്ത്രിക വിദ്യ.
വരുമാനം കുറവാണെങ്കിലും ആ കുറവ് വെളിയിൽ കാണിക്കാത്ത രീതിയിൽ തന്നെ നല്ല കാര്യങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് നാട്ടുകാർക്കും എന്നെപ്പോലുള്ളവർക്കുള്ളൊരു.
നമോ നമഃ. കസ്മൈ ന വിഭാസി യമതുലോ ജ്ഞാനപ്രദീപപുരാ തദ്രു. ചന്ദ്രനെ കുറിച്ച് പഠനം നടത്തുന്നു, സൂര്യനെ കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഇന്ന് ശാസ്ത്രം വികസിച്ച് നമുക്ക് വേണമെങ്കിൽ കാലാവസ്ഥ വരെ നാളെ മഴയുണ്ടാകാം, അല്ലെങ്കിൽ ഇന്ന് രാത്രി മഴയുണ്ടാകാം, കാറ്റിന്റെ വേഗതയെ വരെ നമുക്ക് സാറ്റലൈറ്റുകളുടെ സഹായത്തോടു കൂടി നിർണയിക്കാൻ സാധിക്കുന്ന കാലഘട്ടത്തിൽ ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്ന ഒരാളുമായും നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് മുഖാമുഖം സംസാരിക്കാൻ കഴിയാവുന്ന ഒരു കാലഘട്ടത്തിൽ പറയുന്നു, ഈശ്വര ഭക്തിയോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. ഈശ്വര ഭക്തിയോടുകൂടി നമ്മുടെ ഉള്ളിൽ, നമ്മൾ ഏത് കാര്യങ്ങൾക്ക് പ്രവർത്തിക്കുകയാണെങ്കിലും നമ്മുടെ ഉള്ളിൽ ഈശ്വര ഭക്തി എന്നുള്ളത് ഉണ്ടായിരിക്കുക. ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ഗുണം?
എന്നെങ്കിൽ എങ്ങനെയാണ് ഈ ഭക്തി ഉണ്ടാവേണ്ടത്? അപ്പൊ ഈശ്വര ഭജനം ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളോട് ഉള്ളിൽ അവർക്കൊരു ആദരവ് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ മറ്റു വിഭവങ്ങളെക്കാൾ കൂടുതലായിട്ട് ഭാരതീയ ദർശനങ്ങളുടെ പേരിൽ, ഭാരതീയ ശാസ്ത്ര ചിന്തകളുടെ പേരിലാണ് ലോകം മുഴുവൻ ആദരിക്കുന്നത്. കാരണം ശൃണ്വന്തു വിശ്വേ അമൃതസ്യ പുത്രാഹ എന്ന് പറഞ്ഞ് ലോക